മഴവില്ല് രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതറിയുന്നതിന് മുൻപായി നിങ്ങൾ മഴവില്ല് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മഴയും വെയിലും ഒരുമിച്ച് വരുമ്പോഴാണ് മഴവില്ലിനെ കാണപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ വെള്ളത്തുള്ളികളിൽ പതിക്കുന്ന പ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുന്നത് മൂലമാണ് മഴവില്ല് ഉണ്ടാകുന്നത്. മഴയോ മഞ്ഞുമൂടലോ മഴയ്ക്ക് ശേഷമോ സൂര്യൻ ധാരാളം വെള്ളത്തുള്ളികളെ പ്രകാശിപ്പിക്കുന്നു. സൂര്യന്റെ കിരണങ്ങൾ ഓരോ തുള്ളിയിലും ഒരു പ്രിസം പോലെ പ്രവർത്തിക്കുന്നു. ഓരോ നിറവും അവയുടെ തരംഗദൈർഘ്യത്തിനനുസരിച്ച് ആകാശത്ത് വിന്യസിക്കുന്നു. ഇങ്ങനെയാണ് നാം കാണുന്ന മഴവില്ല് രൂപപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.